എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മത്തങ്ങയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ഈ വീട്ടിൽ മത്തങ്ങ മേടിക്കലില്ല. എനിക്ക് ഒത്തിരി ഇഷ്ടമാണത്. പക്ഷേ ഈ കണ്ണേട്ടന് ഇഷ്ടമല്ലാത്ത കാരണം വളരെ അപൂർവമായിട്ട് അത് മേടിക്കുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ മത്തങ്ങ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുരുമുളകൊക്കെ ഇട്ടിട്ട് വ്യത്യസ്തമായൊരു കൂട്ട് വെക്കാം. തോരൻ്റെയും കൂട്ടിൻ്റെയും ഇടയിലുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ കുരുമുളകും കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നമുക്ക് വ്യത്യാസമായ ഒരു സ്വാദിൽ നമുക്കൊരു മത്തങ്ങ കൂട്ടുണ്ടാക്കാം.
മത്തങ്ങ കൂട്ട്.
ആ അപ്പം അതിനിങ്ങനെ ചെറിയ ചെറിയ സ്ക്വയറായിട്ട് മത്തങ്ങ ഒന്ന് നുറുക്കിയെടുക്കണം. അതാദ്യം ഒന്ന് നുറുക്കട്ടെ.
പോയിരിക്കും, നമ്മൾ പോയിരിക്കും.
അപ്പോൾ ഉരുളി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടാവട്ടെ, ബാക്കി കാര്യങ്ങൾ നോക്കാം. മത്തങ്ങ, സവാള, തക്കാളി, പച്ചമുളക്, നാളികേരം, കുരുമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കടുക്, ഉപ്പ്, ഇത്രേ ആവശ്യമുള്ളൂ. ജീരകം അതിൻ്റെ സ്വാദിഷ്ടമുള്ളവർക്ക് ചേർക്കാം. ഇന്ന് ഞാൻ അതൊന്നും ചേർക്കണില്ല, ഇത്രയും മാത്രമേ ചേർക്കണുള്ളൂ. വേണമെങ്കിൽ അതും കൂടെ ചേർക്കാവുന്നതാണ്. അപ്പൊ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടാവട്ടെ. അപ്പൊ നമുക്ക് കടുക് ചേർക്കാം.
പൊട്ടട്ടെ, അങ്ങനെ പൊട്ടട്ടെ, കടുക് അങ്ങനെ പൊട്ടട്ടെ.
രണ്ട് വറ്റൽമുളക് ചേർക്കാം.
നമ്മുടെ വറ്റൽ ഉണ്ടമുളക്,
കറിവേപ്പില,
കറി ലീവ്, കടുവറ കടുവറ, സവാള കുനുകുനു കുനുകുനു അരിഞ്ഞത്.
സവാള,
എന്താ അവിടെ?
ഇതിലേക്ക് രണ്ട് പച്ചമുളക് കേട്ടോ. ഇതാ
ഗ്രീൻ ചില്ലി
ഇതില് പച്ചമുളകുണ്ട്, മുളക് പൊടിയുണ്ട്, കുരുമുളകുണ്ട്. അവനവന്റെ
അല്ല ഉണ്ടെന്ന പൊടി പോരാ.
അവനവന്റെ എരിവ് നോക്കിയിട്ടൊക്കെ ചേർത്തോളൂ. ഒരു തക്കാളി ചെറുതാക്കി നുറുക്കിയത്.
ഒരു തക്കാളി കുനുകുനു കുനുകുനു അരിഞ്ഞത്.
ഇതിലേക്ക് മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി,
മുളക് പൊടി, കുരുമുളകും കൂടെ ചേർക്കാനുള്ളതാണ്. അപ്പൊ കളറിനുള്ള മുളക് പൊടി മാത്രമേ ഞാൻ ചേർക്കണുള്ളൂ.
മുളകാപ്പൊടി, then what?
അതിൻ്റെ പച്ചവാസന ഒന്ന് പോട്ടെ.
അതിൻ്റെ ഗ്രീൻ വാസന മാറട്ടെ.
ഓ, ഇനി നമുക്ക് മത്തങ്ങ ചേർക്കാം.
ഹീറോ ചേർക്കാം. ഹീറോ ഇന്നത്തെ കഥയിലെ നായകനെ നമുക്ക് ആഡ് ചെയ്യാം.
ആവശ്യത്തിനുള്ള ഉപ്പ്.
ഉപ്പ് ആവശ്യത്തിന്. മത്തങ്ങ കൊണ്ട് ഇങ്ങനെ ഒരു കൂട്ടാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, നുണ പറയണ്ട.
ഇനി നമുക്കിത് അടച്ചു വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് കഷ്ടി വേണ്ട ഇത് വേവാനായിട്ട്. മത്തങ്ങ കഷ്ണല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പൊ അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ നാളികേരവും കുരുമുളകും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ട് വരാം. ഒരുപാട് അരയരുത്, തോരനേലും കുറച്ചും കൂടെ ആവാം.
ആയിക്കോട്ടെ,
ഒന്ന് ചതച്ചിട്ട് വരാം.
ചതയ്ക്കൂ.
നാളികേരവും കുരുമുളകും ജീരകവും കൂടെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് ചതച്ച് എടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് കഷ്ണം നല്ല പോലെ വെന്തു. ഇനി നമുക്ക് ഇതതിലേക്ക് ചേർക്കാം. ഒരിത്തിരി കഴുകി കൂടെ ഒഴിക്കട്ടെ.
അത് വേണമല്ലോ, എന്നാലല്ലേ പാറു ആവുള്ളൂ.
അത് ഇന്നലെ വേറെ ഇന്നലെ ആരോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കഴുകി ഒഴിക്കണ കഥ.
എന്താ എന്ത് സ്വാദാന്നറിയോ ഈ കൂട്ടാൻ കൂട്ടി ചോറുണ്ണാൻ. ഇപ്പൊ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, സൂപ്പറാ. വലിയ പണിയില്ലല്ലോ. പക്ഷെ ഈ രീതിയിൽ തന്നെ കഷ്ണങ്ങൾക്ക് അരിയണം, എന്നാലേ അതിന് ഭംഗി ഉണ്ടാവുള്ളൂ.
ഈ രീതിയിൽ കഷ്ണങ്ങൾ അരിയണം എന്ന് മാത്രല്ല, കുക്കറിലൊക്കെ ഇട്ട് വിസിലടിച്ച് അതങ്ങ് കുഴഞ്ഞു പോവും. മത്തങ്ങ കഷ്ണം വേവാൻ ഒരുപാട് സമയമൊന്നും വേണ്ടാന്നേ. ആ അപ്പൊ ഇതിങ്ങനെ വേവണ കാര്യം പറഞ്ഞപ്പോഴാ ഒരു കമന്റ് കണ്ടിരുന്നു, ഉരുളി ചൂടാവാൻ സമയം എടുക്കില്ലേ ചേച്ചിന്ന്. തീർച്ചയായിട്ടും ഉരുളി നോർമൽ പാത്രങ്ങൾ പോലെയല്ല, കുറച്ച് സമയം എടുക്കും ചൂടാവാൻ. പക്ഷേ നമുക്കതിൽ കുക്കിംഗ് ടൈം വളരെ കുറച്ചായിരിക്കും. കാരണം ഇതിനകത്ത് ചൂട് ആയി കഴിഞ്ഞാൽ അത് ഒരേപോലെ ചൂട് നിൽക്കുന്നത് കൊണ്ട് കുക്കിംഗ് വേഗമാവും. അത് മാത്രമല്ല ഇതിനകത്ത് ഒരു ഓൾമോസ്റ്റ് ഒരു എൺപത് ശതമാനമൊക്കെ കുക്കിംഗ് ആയി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്ത് വെച്ചാലും ആ ചൂട് നിൽക്കുന്നത് കൊണ്ട് ബാക്കിയുള്ളത് ആ ചൂടിൽ വെന്തോളും.
അതെ,
അപ്പോ കുക്കിംഗ് ടൈം കുറവാണ്, പെട്ടെന്ന് കുക്കാവും. കഷ്ണമൊക്കെ ഒരേപോലെ എല്ലായിടത്തും വേവ് കിട്ടുമല്ലോ, കാരണം ഒരേ ഹീറ്റല്ലേ. മറ്റേത് ആ ഇത് വരുന്നിടത്ത് മാത്രമാണ് ചൂട് കിട്ടുക. ഇത് കട്ടിയുള്ള പാത്രമായതുകൊണ്ട് ചൂട് എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കും. ഉരുളിയുടെ കൽച്ചട്ടിയുടെ ഒക്കെ ഗുണം അതാണ്.
മനസ്സിലായില്ലേ? ഇവിടെ വിവിധങ്ങളായ പല വലിപ്പത്തിൽ പല നിറത്തിൽ ഉരുളികളുണ്ട്. എല്ലാം ഓട്ടുരുളികൾ. ഓട്ടുരുളിയിൽ വച്ചിട്ട് കഴിക്കുമ്പോഴുണ്ടാകുന്ന ഗുണം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ.
എന്തോ എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ഓട്ടുരുളിയും ശരിക്കും പറഞ്ഞാൽ ഓടിന്റെ ചട്ടുകം തന്നെ ഉപയോഗിച്ച് കുക്ക് ചെയ്യണം എന്നാണ് ആഗ്രഹം.
അതിവിടെ ഉണ്ട്. പക്ഷെ അത് അപ്പോഴത്തേക്കും പറയും, കണ്ണേട്ടാ അത് ചെവിട് പോണു, അതിട്ടിങ്ങനെ കടങ് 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 കേൾക്കും.
അതെ അതെ, ശബ്ദം പോണു. സത്യത്തില് മരത്തിന്റെ ഈ സ്പൂണൊക്കെ വന്നു തുടങ്ങിയിട്ട് എത്ര കാലമായിട്ടുണ്ടാവും. പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ അമ്മൂമ്മമാരും അമ്മമാര് അല്ല, എന്റെ അമ്മയൊക്കെ ആ ഉപയോഗിക്കുമ്പോൾ മരത്തിന്റെ ചട്ടകമൊന്നുമില്ല, ഓടിന്റെ ചട്ടകം തന്നെ. പിന്നെ എനിക്ക് എന്താ വെച്ചാൽ ഓടിന്റെ ചട്ടകത്തിന് ഒരു ഇത്തിരി കനം കൂടുതലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സ്റ്റീലിന്റെ ചട്ടകം എടുക്കണത്. അപ്പൊ ഒച്ച ഒച്ച എന്ന് പറയുന്നോണ്ടാണ് ഞാനത് ഒഴിവാക്കിയത്.
കഴിഞ്ഞോ പാറു?
ആ ദാ സ്വാദിഷ്ടമായ മത്തങ്ങ കുരുമുളക് കൂട്ട്.
അപ്പൊ നമുക്ക് കൺക്ലൂഡ് ചെയ്യാം.
അപ്പൊ നാളെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, അടിപൊളി സ്വാദാണ്. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.